ഈ കാണുന്ന വലിയ പൈപ്പുകൾ കണ്ടോ? നമ്മുടെ പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് ഈ പൈപ്പുകളിൽ കൂടിയാണ്. ഇതിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് തമിഴ്നാട്ടിൽ എന്തോരം വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്നും തമിഴ്നാട്ടുകാർ എന്തോരം നേട്ടങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നും നമുക്ക് താഴത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ കമ്പത്ത് RTR 160 പോയ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. ഫസ്റ്റ് പാർട്ട് കണ്ടില്ല ചാനലിൽ കയറി കാണുക, ഇവരുടെ അവസാനം അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്. അങ്ങനെ നമ്മൾ ആ ഒരു മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ മല ഇറങ്ങിയാണെങ്കിൽ പിന്നെ cumbum ഏരിയയാണ്, താഴ്ന്ന പ്രദേശമാണ്. ആ ഒരു ഏരിയ ചെല്ലുമ്പോൾ തന്നെ നല്ല അടിപൊളി റോഡുകളാണ്. നമുക്ക് വണ്ടി അതിലെ കൂടെ പറപ്പിച്ച് വിടാം. എന്തോരം സ്പീഡിൽ പോയാലും അത് നോക്കാനായിട്ടുള്ള ക്യാമറയും പോലീസും ഒന്നുമില്ല. നമുക്കിഷ്ടമുള്ള സ്പീഡിൽ പോകാം. പിന്നെ നമ്മൾ നല്ല റോഡാണെന്നൊക്കെ ഇത് സൂക്ഷിക്കാതെ പോവുകയാണെങ്കിൽ വല്ല പശുവിൻ്റെ മേത്തോ അല്ലെങ്കിൽ വല്ല എക്സൽ ഓടിക്കുന്ന അമ്മാവന്മാരുടെ മേത്തേക്കായിരിക്കും നമ്മൾ വണ്ടി കയറ്റാൻ പോകുന്നത്. എക്സൽ ഓടിക്കുന്ന ഒരുപാട് അമ്മാവന്മാരുണ്ട്. അവരുടെ വിചാരം അവരിപ്പോഴും സൈക്കിളാണ് നടക്കുന്നതാണ്. ആ ഒരു ലാഘവത്തോടെയാണ് അവർ ആ ഒരു വണ്ടി ഓടിക്കുന്നത്. പിന്നെ നമ്മൾ വണ്ടീനെക്കുറിച്ച് അധികം അങ്ങോട്ട് പഴയ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ ആ ഒരു കംഫോർട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഫ്രണ്ടിലിരിക്കാൻ നമ്മുടെ കാല് ശരിക്കും മടങ്ങിയിരിക്കുമെന്ന്. അത് കുറച്ച് ഡിസ്കംഫോർട്ട് നമുക്ക് ഉണ്ടാക്കും. എന്ന് കരുതി നമ്മൾ ബാക്കിൽ പോയിരിക്കുകയാണെങ്കിൽ ബാക്കിൽ അതിനേക്കാളും കംഫോർട്ട് കുറവാണ്. ഈ ഒരു വണ്ടി ഓടിക്കുന്നത് നല്ലത് റിയറിലിരിക്കാൻ അത്രയ്ക്ക് വലിയ സുഖമൊന്നുമില്ല. റിയറിൽ നമ്മുടെ കാല് ശരിക്കും മടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് പില്ലിന് അത്ര വലിയ കംഫോർട്ടൊന്നും ഇത് കൊടുക്കുന്നില്ല. നമ്മൾ നേരത്തെ കാണിച്ച ആ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് ഇവർക്കുണ്ടാകുന്ന നേട്ടം കാണണമെങ്കിൽ നമ്മൾ ഈ താഴ്വരകളിൽ വരണം. ഇവിടെ എല്ലാ ടൈപ്പ് കൃഷിയുണ്ട്. ഇവിടെ തെങ്ങുണ്ട്, വാഴയുണ്ട്, പച്ചക്കറിയുണ്ട്, പൂക്കൃഷിയുണ്ട്, പിന്നെ ചെറിയ തോതിൽ മുന്തിരി കൃഷിയുണ്ട്. അങ്ങനെ എല്ലാം ഇവരെ കൊണ്ട് പറ്റുന്ന എല്ലാം ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. അതും ഏക്കർ കണക്കിന് വലിയ കൃഷിയിടങ്ങളാണ്. അപ്പം ഇതെല്ലാം കൃഷി ചെയ്തിട്ട് ഇതെല്ലാം വിൽക്കാൻ വേണ്ടി വരുന്നത് കേരളത്തിലാണ്. ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള വെള്ളം വരുന്നത് നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് തന്നെയാണ്. നമ്മൾ നമ്മുടെ KSRTCനെ എപ്പോഴും കുറ്റം പറയുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ട് അവിടുത്തെ ഗവൺമെൻറ് ബസ് കാണുകയാണെങ്കിൽ നമ്മൾ ആ കുറ്റം പറയുന്നത് നിർത്തും. കാരണം ഇവിടുത്തെ ബസ്സുകളുടെ അവസ്ഥ ശരിക്കും പരിതാപകരമാണ്. കണ്ടീഷനൊക്കെ വളരെ മോശമാണ്. പിന്നെ അതിൻ്റെ ഡിസൈനുള്ളൊരു നല്ല കാര്യം നോക്കുകയാണെങ്കിൽ അവിടുത്തെ കാലാവസ്ഥക്കനുസരിച്ച് പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കാരണം അതിൻ്റെ സൈഡ് ഗ്ലാസ് നല്ലപോലെ തന്നെ കവേർഡുമാണ്, ടിൻറ്റഡുമാണ്. അതുകൊണ്ട് വെയിലടിക്കുന്നത് നല്ലപോലെ തന്നെ കുറവായിരിക്കും. പിന്നെ തമിഴ്നാട് ഗവൺമെൻറ് ബസ്സുകളും കൂടുതലും ലേലാൻഡിൻ്റെ ചാസിയാണ്. അതിപ്പോൾ ലോറി ആയാലും ബസ്സായാലും തമിഴന്മാർക്ക് പ്രിയം ലേലാൻഡ് തന്നെയാണ്. നിങ്ങൾ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന തമിഴ്നാട് ഗവൺമെൻറ് പാവപ്പെട്ടവർക്ക് വേണ്ടി നിർമ്മിച്ച ഫ്ലാറ്റുകളാണ്. അതായത് തുച്ഛമായ വിലയിൽ പാവപ്പെട്ടവർക്ക് മേടിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്ത ഫ്ലാറ്റുകളാണ്. തമിഴ്നാട് വരാൻ നമുക്ക് ഒരുപാട് ഡെവലപ്മെൻറ്റും കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒട്ടും ഡെവലപ്മെൻറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളും കാണാൻ പറ്റും. പിന്നെ തമിഴന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നല്ലപോലെ തന്നെ കാശുണ്ടാക്കാൻ പഠിച്ച ആൾക്കാരാണ്. ഒരുപാട് ബിസിനസ്സുകൾ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ അവർ ചെയ്യുന്ന ജോലികളുടെ വലിപ്പച്ചെറുപ്പം അങ്ങനെയൊന്നും അവർ നോക്കാറില്ല. എന്ത് ജോലിയാണ് ചെയ്യുന്നത് അതവർ നല്ലപോലെ ആത്മാർത്ഥത്തോടെ ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ വിഷയത്തിൽ നിന്ന് പയ്യെ തെന്നി മാറുന്നുണ്ട്. നമുക്ക് ബൈക്കിനെ കുറിച്ച് നോക്കാം. ഇതിൻ്റെ റൈഡിങ് ഫീലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. വലിയ റിഫൈൻമെൻ്റ് ഒന്നുമില്ല. എപ്പോഴും കൈ കൊടുത്ത് കൈ കൊടുക്കുന്ന രീതിയിലാണ് നമ്മളെ ബൈക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്നത് നമുക്ക് ആ ഒരു ഫുഡ് റെസ്റ്റിൻ്റെ അവിടെയും അതേപോലെ ടാങ്കിൻ്റെ അവിടെ നിന്നൊക്കെ ചെറിയ വൈബ്രേഷൻ വരുന്നുണ്ട്. കയ്യിൽ വലിയ വൈബ്രേഷൻ ഇല്ല, എങ്കിലും ടാങ്കിൻ്റെ അവിടെയും ഫുഡ് റെസ്റ്റിൻ്റെ അവിടെയും അത്യാവശ്യം വൈബ്രേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്.
TVS എന്ന് പറയുന്ന ബ്രാൻഡ് അവരുടെ വണ്ടിയിൽ ഒരുപാട് പുതിയ ഫീച്ചേഴ്സും ടെക്നോളജിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു 2021 മോഡൽ അപ്പാച്ചെ നോക്കുകയാണെങ്കിൽ ഇതിൽ ആ ഒരു സൈഡ് സ്റ്റാൻഡിന് വേണ്ടി പ്രത്യേകിച്ച് ഇൻഡിക്കേഷനോ അല്ലെങ്കിൽ സെൻസറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സ്റ്റാൻഡ് തട്ടിയാലും ഇല്ലെങ്കിലും വണ്ടി സ്റ്റാർട്ടാക്കി നമുക്ക് ഓടിച്ചുകൊണ്ട് പോവാം. ഇനി ആ ഒരു സ്റ്റാൻഡ് തട്ടില്ലെന്ന് അറിയാനായിട്ട് ഇതിൻ്റെ മീറ്ററിൽ പോലും പ്രത്യേകിച്ച് ഒരു ഇൻഡിക്കേഷൻ കാണിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ ടാങ്ക് ഇതുപോലെ വലുതായതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റാൻഡ് തട്ടിയോ ഇല്ലയോ നമ്മുടെ കണ്ണിൽ ഒരിക്കലും പെടാൻ പോകുന്നില്ല. നമ്മളെ എവിടെയെങ്കിലും കൊണ്ട് ഒരയാൻ നേരത്തോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞാൽ മാത്രമേ ആ ഒരു സ്റ്റാൻഡ് തട്ടില്ലെന്നുള്ള കാര്യം നമ്മൾ അറിയത്തുള്ളൂ. ഇത് കഴിഞ്ഞ് ഒരു ഫേസ് ലിഫ്റ്റ് വന്നായിരുന്നു. അതിൽ നോക്കിയാലും ആ സ്റ്റാൻഡിന് വേണ്ടി മീറ്ററിൽ ചെറുതായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഇൻഡിക്കേഷൻ മാത്രമേ അവർ കാണിച്ചിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു MPV segment അടക്കി വാഴുന്ന നമ്മുടെ ഇന്നോവയും ATKയും അതേപോലത്തെ വണ്ടികളൊക്കെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോഴും സുമോ തന്നെയാണ് പ്രിയം. കാരണം നോക്കുകയാണെങ്കിൽ തമിഴന്മാർ ഒരു ഓട്ടോ തന്നെ കുറേ ആൾക്കാർ കയറുന്നുണ്ട്. അപ്പോൾ ഒരു സുമോയിൽ ഒരു ചെറിയ ഗ്രാമം തന്നെ കാണും. അപ്പം ഒരു ചെറിയ ഗ്രാമത്തിനെ വിളിച്ചുകൊണ്ട് പോകണമെങ്കിൽ ഒരു ലോറിയുടെ എഞ്ചിൻ തന്നെ വേണം. ടാറ്റ അതാണ് എക്സാക്ട്ലി ചെയ്ത് വെച്ചേക്കുന്നത്. അവരുടെ 407 എഞ്ചിനെടുത്ത് ഒരു MPVക്കകത്ത് വെച്ച് അവർ ആ ഒരു സുമോ എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടാക്കി. നല്ല ടോർക്കാണ്, എന്ത് വേണമെങ്കിലും അത് വലിച്ചുകൊണ്ട് പൊക്കോളും. അതുകൊണ്ട് തമിഴന്മാർക്ക് ഇപ്പോഴും ഇത് പ്രിയമാണ്. തമിഴ്നാട്ടിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോഴും നമുക്ക് ഒരുപാട് സുമോയും ട്രാക്സും അതേപോലെ തന്നെ 9 സീറ്റർ ബൊലോറോയും ആ ഒരു അർമഡയെ കാണാൻ പറ്റും. അവർക്കിത് ജസ്റ്റ് പീപ്പിൾ മൂവർ മാത്രമാണ്. ലക്ഷറിയും കംഫർട്ടൊന്നും അവർ ചിന്തിക്കുന്ന പോലുമില്ല. നമ്മളിങ്ങനെ മെയിൻ റോഡൊക്കെ വിട്ട് ഉള്ളിലോട്ട് ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തിരിച്ചു പോവുകയാണ്. അതായത് തിരിച്ചു പോയിട്ട് നമ്മൾ മാപ്പോ നമുക്ക് വഴിയോ ഒന്നും അറിയാൻ മേല. ദൂരത്ത് ആ ഒരു മല കാണാം, അത് ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. അങ്ങോട്ടുള്ള വഴി നോക്കി നോക്കിയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ചെറിയ വഴി കൂടെ പോകുന്നത് നമ്മൾ അപ്പാച്ചിയുടെ വേറൊരു കാര്യം കൂടെ നോട്ട് ചെയ്യും. ഇതിൻ്റെ ക്ലച്ച് ഭയങ്കര ഹാർഡാണ്. അതായത് നമ്മൾ കുറേ നേരം ഓടിക്കുകയാണെങ്കിൽ ഇതുപോലെ സിറ്റി ട്രാഫിക്കിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് കയ്യെ ശകലം പെയിനൊക്കെ വരും. അതായത് നമ്മളിപ്പം FCO അതേപോലത്തെ ബൈക്ക് ഓടി ശീലിച്ചവരാണെങ്കിൽ അതിൻ്റെ ക്ലച്ച് നോക്കുകയാണെങ്കിൽ വളരെ ലൈറ്റാണ്. അപ്പം അതേപോലത്തെ ഒരു വണ്ടിയൊക്കെ ഓടിച്ചിട്ട് അപ്പാച്ചിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ക്ലച്ച് കുറച്ച് ഹാർഡായിട്ട് തോന്നും. അതേപോലെ ഇതിൻ്റെ ബ്രേക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ മാത്രമേ ABS ഉള്ളൂ. പക്ഷേ ബ്രേക്കിംഗ് അത്യാവശ്യം അടിപൊളി തന്നെയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും ആ ഒരു റിയർ ബ്രേക്ക് മാത്രം പിടിക്കുകയാണെങ്കിൽ വണ്ടി നല്ല പോലെ തന്നെ സ്കിഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് വേറെ ഏതെങ്കിലും ഒരു വണ്ടി സ്കിഡാനേക്കാളും കൂടുതൽ ചാൻസ് അപ്പാച്ചെ സ്കിഡായുണ്ട്. പല അനുഭവങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാനുള്ള ഒരു കുഴപ്പമില്ല, എത്ര സ്പീഡിലാണെങ്കിലും വണ്ടി നിൽക്കുന്നതായിരിക്കും. ആ ഒരു ഫ്രണ്ടിൽ ABS ഉള്ളതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ലാണ്ട് എത്ര സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് പിടിച്ചാലും നല്ല കോൺഫിഡൻസ് ആണ് ആ ഒരു ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് തരുന്നത്. നമ്മളങ്ങനെ മല നോക്കി നോക്കി എവിടേക്ക് ചെന്നേക്കാണ്. ശരിക്കും ഇടുങ്ങിയ വഴിയാണ്. രണ്ട് സൈഡിലും ഒരുപാട് വീടുകളുണ്ട്. അതായത് പ്രത്യേകിച്ച് ഷേപ്പോ പ്രത്യേകിച്ച് കളറോ ഒന്നുമില്ല, തോന്നുന്ന പോലെയാണ് എല്ലാവരും പണിത് വെച്ചേക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടത്. ഒരു ട്രാക്ടറിൻ്റെ ട്രെയിലറിൽ കൊണ്ടുവന്ന് നമ്മുടെ ടിപ്പർ പോലെ മണ്ണ് കൊണ്ട് ഇടിയാണ്. ഇതൊരു ട്രാക്ടറെ വെച്ചേക്കുന്ന ട്രെയിലറാണ്. ഇതിലാണ് ആ ഒരു ടിപ്പർ പോലെ അവർ ആ ഒരു മണ്ണ് കൊണ്ടുവന്ന് അടിച്ചേക്കുന്നത്. ഇതേതോ നദിയിൽ നിന്നൊക്കെ എടുത്ത മണ്ണാണ്. പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് ആ വഴി വീണ്ടും വീണ്ടും ചെറുതായി വന്നു. അവസാനം നോക്കുകയാണെങ്കിൽ ആ വഴി തന്നെ അവസാനിച്ചു. ആ ഒരു ടാർ റോഡ് മാറി ഒരു മൺവഴിയായി. അതിലേക്കൂടെ നമ്മൾ മുമ്പോട്ട് പോകാൻ തുടങ്ങി. നമുക്ക് ചെറിയ പേടിയൊക്കെ വന്നു, കാരണം അറിയാത്ത സ്ഥലമാണ്, എങ്ങോട്ട് പോകണമെന്ന് ഒരു ഐഡിയ ഇല്ല. എങ്കിലും നമ്മൾ ആ ഒരു മലയെ പോകണമെന്നുള്ള ലക്ഷ്യം വെച്ച് അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുറച്ച് അങ്ങോട്ട് ചെന്നപ്പോൾ കാഴ്ചകളൊക്കെ വളരെ മനോഹരമായി. ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ കൊയ്ത്ത കഴിഞ്ഞ് കിടക്കുന്ന പാടാണ്, ഒരു സൈഡിൽ ചതുപ്പാണ്. അവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഡിഫറെൻ്റായ ദേശാടന കിളികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു പാടത്ത് നോക്കുകയാണെങ്കിൽ ആടുകളെ ഇങ്ങനെ മേയാൻ വിട്ടേക്കാണ്.
രണ്ട് ആട്ടിടയന്മാരുണ്ട്. അവരവിടെ ഇരുന്ന് ചോറുണ്ണിയാണോ വെള്ളം അടിക്കുകയെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല, കുറച്ച് ദൂരത്തായിരിക്കുന്നത്. എങ്കിലും ഒരുപാട് ആടുകളാണ് അവിടെ ഉള്ളത്. അതിൻ്റെ അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു മലയും കാണാം. ആ ഒരു മലയ്ക്കപ്പുറം നമ്മുടെ കേരളമാണ്. അതങ്ങനെ അവിടെ നോക്കി നിൽക്കാനായിട്ട് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. നല്ല കാറ്റും അവിടെ നിന്നാൽ കിട്ടും. ഇവിടെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നിൽക്കാൻ നിർത്തി ഞാൻ ആലോചിക്കുന്നത് ആ ഒരു വെസ്റ്റേൺ ഘട്ട് മലനിരകളെക്കുറിച്ചാണ്. ആ ഒരു മലനിരകൾ അവിടെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഉണങ്ങിയും നമ്മുടെ കേരളത്തിൽ പച്ചപ്പോടെ ഇരിക്കുന്നത്. ഇവർക്കൂടെ കിട്ടേണ്ട മഴയാണ് ആ മലനിരകൾ തടഞ്ഞു വെച്ച് നമ്മളവിടെ മാത്രം പെയ്യിക്കുന്നത്. പക്ഷേ ആ ഒരു വെള്ളം ഇവിടെ വന്നിട്ട് അത് ഇവർ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുകയാണ്. ആ ഒരു മുല്ലപ്പെരിയാറുള്ള വെള്ളം ഫലപ്രദമായിട്ട് യൂസ് ചെയ്യുന്നത് തമിഴ്നാട്ടുകാർ തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു വൈകുന്നേരം സമയം വന്ന് നിന്ന് ഒരു ചായയെ കുടിച്ച് നിൽക്കാൻ നല്ലൊരു വൈബായിരിക്കും. കൂടുതലൊരു ഇളയരാജയുടെ പാട്ടൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഇളയരാജയുടെ പാട്ട് നമ്മൾ യൂട്യൂബ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമല്ല. പുള്ളിയുടെ അനുവാദം ഇല്ലാണ്ട് പുള്ളിയുടെ പാട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ പുള്ളി നമുക്ക് തരുന്നത് വക്കീൽ നോട്ടീസ് ആയിരിക്കും. മെയിൻ റോഡിൽ കയറി ഒരു കട കണ്ടുപിടിച്ച് എന്തെങ്കിലും കഴിക്കണം, അത് മാത്രമേ ഇപ്പം ഞങ്ങളുടെ ലക്ഷ്യമുള്ളൂ. അപ്പം ഈ ഒരു പോക്ക് പോകുമ്പോഴാണ് നമുക്കിതിന് സസ്പെൻഷനെ കുറിച്ച് പറയാൻ പറ്റുന്നത്. ഈ ഒരു റഫ് റോഡിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് സസ്പെൻഷൻ പെർഫോം ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് സോഫ്റ്റ് ഒന്നുമല്ല, അത്യാവശ്യം സ്റ്റിഫായ ഒരു സസ്പെൻഷൻ തന്നെയാണ്. അത്രയും സ്റ്റിഫായ സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു കോർണർ എടുക്കാന്ന് പറയുന്നത് നല്ല കോൺഫിഡൻസ് ആണ് ഈ ഒരു വണ്ടി വരുന്നത്. പിന്നെ അപാര ഹാൻഡ്ലിംഗ് ആണ് ഈ ഒരു വണ്ടിക്കുള്ളത്. നല്ല സ്പീഡിൽ പോകുമ്പോഴും നല്ല സ്ട്രൈറ്റ് ലൈൻ സ്റ്റെബിലിറ്റിയും അതേപോലെ തന്നെ വെട്ടിക്കുമ്പോഴും അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു സ്റ്റെബിലിറ്റി വരുന്ന സസ്പെൻഷൻ കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. നമ്മൾ കുറേ നേരമായിട്ട് ഈ ഒരു മൺവഴി കൂടെ വണ്ടി ഓടിക്കുകയാണ്. ഇതിനൊരു അന്ത്യവും കാണുന്നില്ല, ചോദിക്കാനായിട്ട് ആളുകളെയും കാണുന്നില്ല. അങ്ങനെ പോകുമ്പോഴാണ് അവിടെ ഒരെണ്ണം ഒറ്റയ്ക്കിരുന്നൊരു പൈൻ്റ് അടിക്കുന്നുണ്ടായിരുന്നു. പുള്ളിയുടെ കേപ്പ് ചോദിച്ച് അപ്പോൾ പുള്ളി പറഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകണമെങ്കിൽ ഇതിൻ്റെ അറ്റം കാണാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു മെയിൻ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ റോഡിൽ കൂടെ പോകുന്നിടത്ത് നമുക്ക് തമിഴ്നാടിൻ്റെ വേറൊരു മുഖം കാണാൻ പറ്റും. കുറച്ച് മുമ്പ് നമ്മൾ പോയത് അത്യാവശ്യം കാശുള്ള ആളുകൾ താമസിക്കുന്ന ഏരിയ എന്ന് തോന്നുന്നു. ഇവിടെ പറയുന്നത് ശരിക്കും പാവപ്പെട്ടവരെ നമുക്ക് കാണാൻ പറ്റും. അധികം ഡെവലപ്മെൻ്റ് ഒന്നും വരാത്തൊരു ഏരിയയാണിത്. ഇവിടെ ഇപ്പോഴും കാളവണ്ടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റോഡിൽ നോക്കിയാണെങ്കിൽ നമ്മൾ പണ്ട് സിനിമകളിലൊക്കെ കാണുന്ന പോലെ തന്നെ ആ ഒരു കാളത്തീട്ടവും കുതിരച്ചാണകമൊക്കെ കിടപ്പുണ്ട്. അതിൽ കൂടെ ഇങ്ങനെ കാളവണ്ടികളൊക്കെ പോകുന്നുണ്ട്. ആൾക്കാരെ നോക്കിയാലും മൊത്തത്തിൽ ഒരു ദാരിദ്ര്യം ഫീൽ ചെയ്യുന്ന സ്ഥലമായിരുന്നു ഇത്. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ഹോട്ടൽ തന്നെയാണ്. നമ്മൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 1000 രൂപയായിരുന്നു. 800 രൂപയ്ക്ക് വണ്ടിക്ക് പെട്രോൾ അടിക്കും, ബാക്കി 200 രൂപയ്ക്ക് നമ്മൾ എന്തെങ്കിലും ലൈറ്റായിട്ട് ഫുഡും കഴിക്കും. അതായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ആ പ്ലാൻ മൊത്തം തെറ്റിയത് ഇവിടെ വെച്ചാണ്. തമിഴ്നാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഈ ഒരു ഇലയിൽ ഫുഡ് വരുന്നതാണ്. ഈ ഇലയിൽ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് ഈ ഒരു ഇല കൃഷി ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നവർക്ക് അതൊരു വരുമാനമാണ്. പിന്നെ നമ്മളിത് കഴിച്ചു കഴിയുകയാണെങ്കിൽ ഇതൊരിക്കലും ഒരു വേസ്റ്റ് ആകുന്നില്ല. എവിടെ ഇട്ടാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ജീർണിച്ച് പൊക്കോളും. അല്ലെങ്കിൽ വല്ല പശുവിനോ ആടിനോ തിന്നാനും പറ്റും. അങ്ങനെ മൊത്തത്തിൽ ഒരു നല്ല കാര്യമാണ് ഇങ്ങനെ ഹോട്ടലുകളിൽ ഇലയിൽ ഫുഡ് കൊടുക്കുന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്തത് പൊറോട്ടയും കാടക്കറിയായിരുന്നു. പൊറോട്ടയും കാടക്കറിയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ കുടിക്കാൻ വേണ്ടി ഒരു ഫ്രഷ് ലൈം പറഞ്ഞു. ഫ്രഷ് ലൈം എന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്ന് തന്നത് ഈ ഒരു പച്ച കളറുള്ള സാധനമാണ്. അതായത് നമ്മുടെ സ്പ്രിൻറ്റിനകത്ത് എന്തോ സിറപ്പോ എന്തോ പച്ച കളറും പുതിനയൊക്കെ ഇട്ടൊരു സാധനം. ആ ഒരു നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് അത്രയും വലുപ്പേ ആ സാധനത്തിലുള്ളൂ. പക്ഷേ ബില്ല് കണ്ടപ്പോഴാണ് ഞങ്ങൾ ഞെട്ടിപ്പോയത്. കാരണം ആ ചായ ഗ്ലാസിൻ്റെ വലുപ്പത്തിൽ കിട്ടിയ ആ ഒരു പച്ച കളറുള്ള സാമാനം ഒരു മിൻറ്റ് മൊജിറ്റോ ആയിരുന്നു. അതിനവർ 60 രൂപയും വാങ്ങി. പിന്നെ പൊറോട്ടയ്ക്ക് 20 രൂപയാണ്. പക്ഷേ പൊറോട്ട അത്യാവശ്യം കൊള്ളായിരുന്നു, എങ്കിലും 20 രൂപ കുറച്ച് കൂടുതലാണ്. അങ്ങനെ ഈ ഒരു ബില്ല് കിട്ടിയ ശേഷം നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പ് ആ ഒരു ബഡ്ജറ്റിൽ നിന്ന് മാറിയിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ളൊരു ലക്ഷറി ഹോട്ടലിൽ നിന്നൊക്കെയാണ് ഈ ഒരു ബില്ല് കിട്ടിയിരുന്നത്, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇങ്ങനൊരു കടയിൽ നിന്ന് ഈ ബില്ല് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പാണ്ടികൾ നമുക്കിട്ടൊരു പണിയാണ് തന്നത്.
പാണ്ടിക്കരിമ്പാറ പോലെയാടി
മത്തായി.
മോനെ.
ഈ ഒരു കാശ് നമ്മൾ തിരിച്ചു പിടിക്കാൻ പോകുന്നത് പെട്രോളിൽ കുറച്ച് പിശുക്ക് കാണിച്ചാണ്. നമ്മൾ 310 രൂപയ്ക്ക് മാത്രമേ പെട്രോൾ അടിക്കുന്നുള്ളൂ. തമിഴ്നാട്ടിൽ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ വില നോക്കുകയാണെങ്കിൽ 102 രൂപയാണ്. കേരളത്തിലേക്കാളും വില കുറവാണ്. നമ്മളിവിടെ നിന്ന് 310 രൂപയ്ക്ക് പെട്രോൾ അടിച്ചത്. അപ്പോൾ മൈലേജ് നല്ലപോലെ കൂടുതലായതുകൊണ്ട് തന്നെ അവനിതൊന്നും ഒരു പ്രശ്നമല്ല, അവൻ ഓടിക്കോളും. അങ്ങനെ നമ്മൾ പമ്പിൽ നിന്ന് കയറുന്നത് തമിഴ്നാട്ടിലെ വിശാലമായ റോഡിലേക്കാണ്. അടിപൊളി റോഡാണ്, ഇങ്ങനെ നേരെ കിടക്കുകയാണ്. പോലീസോ ക്യാമറയോ ഒന്നുമില്ല, നമുക്ക് എന്തോരം സ്പീഡ് വേണമെങ്കിലും പോവാം. നമ്മൾ ആ സമയത്ത് നമ്മുടെ വണ്ടിയുടെ കുറച്ച് അത്യാവശ്യം നമ്മൾ 100-ന് മേലെ കയറ്റി നോക്കി, 90 വരെയൊക്കെ വണ്ടി അടിപൊളിയായിട്ട് കയറുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പമ്മി പമ്മിയാണ് കയറുന്നത്. ഞങ്ങളെ രണ്ടുപേരെയും വെച്ചുകൊണ്ട് ഈ വണ്ടി ഒരു 115 വരെ കയറി. ഓടിച്ചത് ഞാനായതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയുള്ളതുകൊണ്ട് അത് കഴിഞ്ഞ് അങ്ങോട്ട് പിന്നെ പുഷ് ചെയ്തില്ല. എൻ്റെ ഫ്രണ്ട് ഈ ഒരു വണ്ടി 124 കിലോമീറ്റർ പെർ അവർ സ്പീഡ് വരെയൊക്കെ ഓടിച്ചതുകൊണ്ട് അതാണ് ഈ വണ്ടിയിൽ നമ്മൾ അറ്റംപ്റ്റ് ചെയ്ത ഏറ്റവും ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഓയിലൊക്കെ മാറ്റാറായിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പുഷ് ചെയ്യാൻ പോയില്ല. പിന്നെ ഈ ഒരു 115ഒക്കെ ആയിട്ട് ഈ ഒരു ഫോട്ടോ നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സാധനം കാണാം. ആ റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് പോലീസാണ്. ഞങ്ങൾ ഇത്രയും സ്പീഡ് ഇതിലേക്കൂടെ വണ്ടി ഓടിച്ചു പോയിട്ട് പോലീസുകാർ ഞങ്ങളൊന്നും മൈൻഡ് പോലും ചെയ്തിട്ടില്ല. ഈ വിശാലമായ റോഡുകൾക്ക് പിന്നിലുള്ള ഞെട്ടിക്കുന്നൊരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ 2022 75,000-ത്തോളം ആൾക്കാരാണ് ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചത്. അതിൽ 7,500-ഓളം ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ്. അതായത് ഇന്ത്യയിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബൈക്ക് ആക്സിഡൻറ്റിൽ മരിക്കുന്നത് നമ്മുടെ സ്വന്തം തമിഴ്നാട്ടിലാണ്. അതിനുള്ള മെയിൻ കാരണം ഇതേപോലത്തെ വിശാലമായ റോഡാണ്. ഇതിലെ കൂടെ ആളുകളിങ്ങനെ പാഞ്ഞു പോവും. പക്ഷേ ഇവിടെ ഹെൽമെറ്റോ അങ്ങനെയുള്ള സേഫ്റ്റി കാര്യങ്ങളൊന്നും ആരും നോക്കാറുമില്ല. നമ്മുടെ ഫ്രണ്ടേ പോണ ആ ഒരു സ്കൂട്ടർ നോക്കിയാൽ തന്നെ അതിൽ 3 പേര് കയറിയിരിപ്പുണ്ട്. അവർക്ക് ഹെൽമെറ്റോ അങ്ങനെ സേഫ്റ്റിക്കുള്ള ഒരു സാധനവുമില്ല. അവർ പോണ സ്പീഡ് നോക്കുകയാണെങ്കിൽ 80 കിലോമീറ്റർ പെർ അവറിനടുത്താണ് അവർ പോണത്. അത്രയും സ്പീഡിലാണ് ഒരു ഹെൽമെറ്റോ ഒന്നുമില്ലാണ്ട് ആ ഒരു സ്കൂട്ടറെ ട്രിപ്പിൾ അടിച്ച് അവർ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് kumali-യിലെത്തി. ഇവിടെ നമ്മുടെ ഇലക്ഷൻ പ്രചാരണത്തിൻ്റെ ലാസ്റ്റ് ദിവസമാണ്, കലശക്കോട്ടാണ്. അതുകൊണ്ട് തന്നെ റോഡൊക്കെ ബ്ലോക്കാണ്, നല്ല തിരക്കുണ്ട്. അങ്ങനെ 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കുട്ടിക്കാനം എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ശരിക്കും ആ ഒരു അത്ഭുതം നടന്നത്. നമ്മൾ ഇത്ര നേരം നല്ല ചൂടത്താണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും നല്ല ചൂടായിരുന്നു. പക്ഷേ 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ പയ്യെ മഞ്ഞ് വരാൻ തുടങ്ങി, ചെറുതായിട്ട് കോടയൊക്കെ ഇറങ്ങി തുടങ്ങി. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത്. പക്ഷേ ഈ ഒരു ട്രിപ്പിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് ഈ ഒരു വണ്ടിയാണ്. നല്ല പ്രൈസിൽ tvs ഒരു വണ്ടി വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ മൈലേജും നല്ലപോലെ തന്നെയുണ്ട്. അതായത് നമ്മൾ ഏകദേശം 360 കിലോമീറ്ററിന് മേലെയാണ് ഈ ഒരു വണ്ടിയിൽ സഞ്ചരിച്ചേക്കുന്നത്. എന്നാൽ നമ്മൾ 7 ലിറ്ററോളം ഫ്യൂവൽ മാത്രമേ അടിച്ചുള്ളൂ. അപ്പം എങ്ങനെ നോക്കിയാലും 50 കിലോമീറ്ററിനടുത്ത് ഈ ഒരു വണ്ടി മൈലേജ് തരുന്നുണ്ട്. അതും ഈ ഒരു കയറ്റം എല്ലാം കയറി ഇത്ര സ്പീഡിൽ നമ്മൾ റഫായിട്ട് ഓടിച്ചിട്ടും 50 കിലോമീറ്ററിന് മേലെ ഇപ്പോഴും ഈ ഒരു വണ്ടി മൈലേജ് തരുന്നുണ്ട്. നല്ല പവറും ഈ ഒരു വണ്ടി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹെഡ് ലാമ്പിനാണെങ്കിൽ ഒടുക്കത്തെ പവറുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.